ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു വളരെ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ എൻ്റെ കാര്യം ഓർക്കുകയാണ് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം നാൽപ്പത്തി ടു വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഒരു കാര്യമൊന്നുമില്ല അഭിനയിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ഞിൽ പിരിഞ്ഞ പൂക്കെല്ലാം ഒരു ഓഡീഷന് പോയി അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കാണ് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിശ്ചയങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ചൊരാളാണ് ഞാനും ശുചി നല്ല കാലത്തിന് ശേഷം അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് അതുപോലെ തന്നെ ഞാൻ അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും അതുപോലെ അപ്പവും ബെസ്റ്റ് ആക്ടർ മായ ആ സ്കൂളില് ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ടർസ് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ നടനായിരുന്നോ എന്നൊക്കെ അഭിനയിച്ച ഒരാളല്ല കാലത്തിന്റെ അതിശയം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെ ഉള്ളതായി വിട്ടിരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയത് ഇത്ര നാൾ കൊണ്ട് നടന്നത് പട്ടിക അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഒരു ഡിസ്റ്റൈൻ ട്രീൻ ഡിസ്റ്റൈൻഡെന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് ട്രീം വിസ്മയ മോഹൻലാൽ എന്നാണ് കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്സിഡൻറ്റായിട്ടാണ് മായ്ക്കും അതുപോലെ പെട്ടെന്ന് കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു അപ്പം അഭിനയിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പാരഫർനാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ആവശ്യമുണ്ട് ഉണ്ട് ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്ന നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻ്റണി പെരുമ്പാവൂർ ഉണ്ട് അതിനൊരു വലിയ സപ്പോർട്ടുണ്ട് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പോൾ അതിലാ കുട്ടി അഭിനയിക്കാൻ പോകും അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുകയെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമില്ല എല്ലാവർക്കും അറിയാം അതിനെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കുകൾ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവണം നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ട് എൻ്റെ കോസ്റ്റാഴ്സ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ചു മുന്നോട്ട് നയിക്കുന്നത് എൻ്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഫിഡൻസ് ഒരു ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽക്കൂടി എത്ര നല്ല അഭിനേതാവാണേലും അയാൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്ടുകള് കിട്ടണം നല്ല നല്ലീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം അപ്പൊ അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അപ്പോൾ അപ്പോൻ്റെ ഒരു സിനിമ എന്ന് റിലീസാകണം അപ്പൊ ഈ ഇത് വളരെ ആക്ച്വണലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പൊ രണ്ടുപേർക്കും ഒരു അച്ഛൻ എന്ന നിലയിലും ഒരാക്ടർ എന്നുള്ള നിലയിലും ഈ മെറ്റേണിറ്റിയുടെ പേരിലും ഞാൻ അവരെ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു അവരെ നിൽക്കുന്നു പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കയ്യിൽ പെടുത്തു പറയാം ആന്റണിയുടെ വലിയൊരാഗ്രഹമായിരുന്നു അപ്പവും മായയും സിനിമയിൽ വരണം എന്ന് അപ്പം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാനൊരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലെ അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ട് എനിക്ക് ആ ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പുവിനെ വെച്ച് ആന്റണി ഇതുപോലെ തന്നെയാണ് തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നിട്ട് എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് അമറ്റാരും അല്ല ആന്റണിയുടെ മകനാണ് മോനെ വിളിച്ചിരിക്കുകയാണ് ഇതിന് കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതാണ് ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് പിന്നെ ഇതിലൊരു കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിനൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റൂള് അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് ഇറ്റ്സ് വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷ്യൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആളാണ് ആ വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ആണ് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് വെച്ചാൽ അതല്ല ഇതും കൂടെ അതിന് ആഡ് അട്രാക്ഷനാണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത് അപ്പം ആൻ്റണി പറഞ്ഞ സാർ ഇത് ആരെയാണ് അറിയിക്കണം ഞാൻ നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ പിന്നെ ആൻറണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ട് പേർക്ക് മോനും ഐ വിഷ് ഓൾ ദ ബെസ്റ്റ് ഫ്രെ മൈ ഹാർട്ട് ഫ്രോ മൈ ഫാമിലി ഫ്രിറ്റി എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ

ഞങ്ങളുടെ ലാലേട്ടൻ ഹഗ് ഞങ്ങൾ ഇവിടെ ഇതാ ഇതാ ഈ ഒരു ഒരു ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം ഇന്നൊരു മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രൊഡ്യൂസർ ലാൽ എല്ലാം ഇന്ന് പ്രൗഡ് ഫാദർ ആയിട്ട് നിൽക്കുകയാണ് വാട്ട് യു ഹാവ് ടു സേ സർ സന്തോഷം പറ്റാത്തത്ര സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം എനിക്ക് സാറിന്റെ കൂടെ ചേർന്ന് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു ആ കുടുംബത്തിൻ്റെ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിനെ ഒരു സിനിമ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു അതിനുശേഷം വിസ്മയ മായകുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ് അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു ആണ് മോഹൻലാൽ സർ ചേച്ചി മായ ഇതൊരിക്കലും മറക്കില്ല ആ ജീവിതത്തിൻ്റെ യാത്രയിൽ ഒന്നും ചൂട് ഈ സിനിമയിൽ ഈ സിനിമ ആദ്യ എന്ന സിനിമ ജിത്തു ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലായിരുന്നു അതുപോലെ തന്നെ ജൂഡും ആദ്യമായി സംസാരിച്ച സമയം മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡിൽ ഏൽപ്പിക്കുന്നു ജൂട് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു വന്ന എല്ലാവരോടും മതിയായ സ്നേഹം നന്ദി Thank you.